വടകര ജെ ടി എസ് പരിസരത്ത് വെച്ച് വാടക മുറിയിൽ നിന്നും എട്ട് കിലോ കഞ്ചാവുമായി രാജസ്ഥാൻ സ്വദേശി അറസ്റ്റിൽ. വടകര സർക്കിൾ എക്സൈസ് ഇൻസ്പെക്ടർ ഹിറോഷ് ആൻഡ് പാർട്ടിയും നടത്തിയ റെയ്ഡിലാണ് കഞ്ചാവ് പിടികൂടിയത്. രാജസ്ഥാൻ സ്വദേശി ബാഹുലാൽ ആണ് അറസ്റ്റിലായത്. ജെ ടി എസ് പരിസരത്ത് വെച്ച് കഞ്ചാവുമായി ഒരാളെയാണ് എക്സൈസ് പിടികൂടിയത്. ഇയാളുടെ കൂടെ കഞ്ചാവ് വിൽപ്പനയുമായി വേറെയും പേർ ഉണ്ടെന്നാണ് എക്സൈസ് കണ്ടെത്തലിൽ ലഭിച്ച വിവരം. ഇവരെ കണ്ടെത്താനുള്ള അന്വേഷണം നടത്തിവരികയാണ്. Excise inspector Anusree, A I grade Pramod Pulikkur, preventive officer Unais, grade Shiraj, സിഒമാരായ ശ്രീനാഥ്, മുസ്ബിൻ, driver CO Prajeesh എന്നിവരും പങ്കെടുത്തു. രാവിലെ ഒരു കിലോ എണ്ണൂറ്റി ഇരുപത് ഗ്രാം കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശിയെ എക്സൈസ് സംഘം പിടികൂടിയിരുന്നു. ഇവരുമായി ഈ സംഘത്തിന് ബന്ധമുണ്ടോ എന്ന് എക്സൈസ് അന്വേഷിച്ചു വരുന്നുണ്ട്.
അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നുള്ള രഹസ്യവിവരങ്ങളുണ്ട്. അത് പ്രകാരം നമ്മുടെ ജെ ടി എസ് ടെക്നിക്കൽ സ്കൂളിന് മുൻവശം വെച്ച് ഉദ്ദേശം എട്ട് കിലോ കഞ്ചാവുമായി നമ്മുടെ ബാബുലാൽ എന്ന ആളിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാജസ്ഥാൻ സ്വദേശിയാണ്. കേസിന്റെ തുടർ നടപടി നടന്നു വരികയാണ്. ഇന്ന് തന്നെ കോടതി ഹാജരാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.